പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപര
ക്രൈസ്തവ ലോകത്തിലെ ഗായകരിൽ അതിഗായകനായിരുന്ന സൈമൺ സാറിൻ്റെ വരികളെ വികലമാക്കുന്ന രീതിയിൽ ചുവടുകൾ വയ്ക്കുന്ന ഇദ്ദേഹം പ്രസിദ്ധ ഒരു സുവിശേഷകനാണെന്ന് തോന്നുന്നു. സൈമൺ സാറിൻ്റെ ഈ വരികൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മനഃശാന്തിയും പ്രതികൂല സാഹചര്യങ്ങളെ നീന്തിക്കയറുന്നതിന് ഉതകുന്ന നല്ല പ്രതീക്ഷ നൽകുന്ന ചിന്തകളുമൊക്കെയാണ് അതിനകത്തടങ്ങിയിരിക്കുന്നത്. കാർമേഘത്തിൽ ഉള്ളിൽ ഞാൻ മിന്നും സൂര്യ ശോഭ കാണും എന്നു പാടിയ ആ കവിയും ആ കവിയെ മുഴുവനും അവഹേളിക്കുന്ന തരത്തിലുള്ള സൂംബ ചുവടുവയ്പ് നടത്തുന്ന ഈ വയോധികനും തമ്മിൽ എന്താണ് സാമ്യം? ഇദ്ദേഹത്തിന് ആ വരികളെ വികലമാക്കുവാൻ ഒരു എക്സർസൈസ് നടത്തേണ്ട കാര്യമുണ്ടോ? അദ്ദേഹത്തിന് ശരീരാരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി രാവിലെ നടക്കുകയോ ഗ്രൗണ്ടിൽ പോവുകയോ ചെയ്യുന്നതല്ലേ ഉചിതം? സൈമൺ സാറിൻ്റെ വരികളെ പരപര മേശ വരമരുൾ ഈശ നീ അത്രേ എൻ രക്ഷാ സ്ഥാനം. എത്ര മനോജ്ഞവും എത്ര ഉദാത്തമായ വരികളെയാണ് ഈ പാതിരി കാലുകൾ കൊണ്ട് ചവിട്ടി മതിക്കുന്നത്. വലിയ കഷ്ടമായി പോയി.
പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപര.